കേരള സ്‌റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണ് കേരള സ്‌റ്റോറിയെ ഇസ്ലാം മതത്തിനെതിരാക്കിയത്. കേരള സ്‌റ്റോറി ISISിനെതിരായിട്ടാണ്, ഒരു തീവ്രവാദ സംഘടനയ്ക്കെതിരായ ഒരു പ്രമേയമാണ്. തീവ്രവാദ സംഘടനയ്ക്കെതിരായി വരുന്ന ഒരു സിനിമയെ, തീവ്രവാദം തെറ്റാണ്, തീവ്രവാദം ശരിയാണെന്ന് ആരെ കൊണ്ട് പറയാൻ പറ്റും? ഒരു മതത്തിനെതിരെ ആണെന്ന് വരുത്തി തീർത്ത് അതിൽ നിന്ന് വോട്ട് നേടാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടാണ്. സത്യത്തിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കേരള സ്‌റ്റോറി എന്ന് പറയുന്നത് തീവ്രവാദം എങ്ങനെ ഒരു കേരളത്തിൻ്റെ പരിസരത്ത്, കേരളത്തിൻ്റെ സ്റ്റോറി ഇങ്ങനെയാക്കി മാറ്റിയത് ഇവിടുത്തെ ഭരണപക്ഷവും ഇവിടുത്തെ പ്രതിപക്ഷവും കൂടാണ്. എന്ത് തരത്തിലുള്ള ആശയവിനിമയവും തീവ്രവാദത്തിനെതിരെ പറയുമ്പോൾ അത് മതത്തിനെതിരെയാണെന്ന ധാരണ അവർ സാധാരണക്കാർക്കിടയിൽ പടർത്തുകയും അതിൽ നിന്നെങ്ങനെ വോട്ട് സമ്പാദിക്കാൻ പറ്റുമോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് വഴി നമ്മുടെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ള മറ്റാളുകളും കേരള സ്റ്റോറിയെ നിരോധിക്കണമെന്ന് പറയുന്നവരൊക്കെ ചെയ്യുന്നത് ഇത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപകടകരമായ തെറ്റിദ്ധാരണയാണ് അവർ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. തീവ്രവാദത്തെ തീവ്രവാദമായി കാണാനും മതത്തെ മതമായിട്ട് കാണാനും നമുക്ക് കഴിയണം. ഇവിടുത്തെ ഇസ്ലാം മതവിശ്വാസികളും ഹിന്ദു മതവിശ്വാസികളും ക്രിസ്തു മതവിശ്വാസികളും തീവ്രവാദികളെ മതത്തിൻ്റെ കാര്യം ഏൽപ്പിച്ചിട്ടില്ല. അതുതന്നെയാണ് ഇതിൽ KCBCയുടെ നിലപാട്. ഇത് തന്നെയാണ് സഭാ വക്താക്കന്മാരും KCBCയുടെ പ്രസിഡൻറ്റും എല്ലാം പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ മുസ്ലിം സമുദായത്തിനെതിരെ അല്ല. ഇവിടുത്തെയുള്ള മുസ്ലിങ്ങളെല്ലാം ISISിൻ്റെ ആൾക്കാരൊന്നും അല്ല. ഇവിടെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരിൽ 5ഓ 10ഓ പേര് ISISിൽ പോയി ചേർന്നു എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം മതത്തിനെതിരെ. ISISിനെ, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ആശയത്തെ പ്രചരിപ്പിക്കുന്ന തീവ്രവാദ പ്രസ്ഥാനത്തെയാണ് എതിർക്കുന്നത്. മുസ്ലിങ്ങളും അതിനെ എതിർക്കുന്നവരുണ്ട്. പക്ഷേ അത് ഇസ്ലാമുമായി ചേർത്ത് കെട്ടാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. സംഘപരിവാർ അജണ്ടയാണെന്ന് പറയാം. ഇസ്ലാമിക് സ്റ്റേറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന വഴി ഇടതുപക്ഷം പോലുള്ള പാർട്ടികൾ അല്ലെങ്കിൽ കോൺഗ്രസ് പോലുള്ള പാർട്ടികളും ഒക്കെ ഇതിൽ നിന്ന് മുതലെടുപ്പിനാണ് ശ്രമിക്കുന്നത്. ഇസ്ലാം മതത്തെ തീവ്രവാദ പ്രസ്ഥാനവുമായി ചേർത്ത് കെട്ടാൻ ശ്രമിച്ചിട്ടുള്ളത് ഇസ്ലാം മതത്തിലുള്ള ആളുകളല്ല, രാഷ്ട്രീയ പാർട്ടികളാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കതിൽ നിന്ന് നേട്ടമുണ്ട്. അതിനെയാണ് നമ്മൾ എതിർക്കേണ്ടതും ആ കാര്യത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടതും.
സഭാപിതാക്കന്മാർ പല പ്രാവശ്യം ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള love jihad അടക്കമുള്ള കാര്യങ്ങളും ഈ കേരള സ്റ്റോറിയിൽ ഉണ്ട്. അപ്പോൾ പിതാക്കന്മാർ പറഞ്ഞത് സത്യം തന്നെ എന്ന് സിനിമയിലൂടെ അടക്കം വെളിപ്പെടുകയല്ലേ?
തീർച്ചയായിട്ടും അതൊരു തീവ്രവാദ നിലപാട്. പിതാക്കന്മാർക്ക് മുമ്പ് തന്നെ പറഞ്ഞ ഇവിടുത്തെ മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രി പറഞ്ഞ വിഷ്വൽസ് ഇവിടെ എപ്പോഴും കിടപ്പുണ്ടല്ലോ. തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളാണതൊക്കെ. തീവ്രവാദ പ്രസ്ഥാനങ്ങളെ എല്ലാ കാലത്തും എല്ലാവരും എതിർക്കണം. അത് ഇസ്ലാം മതത്തിൽ മാത്രമല്ല, ഏത് മതത്തെ തീവ്രവാദികൾ ഹൈജാക്ക് ചെയ്യാൻ ഇടയാവരുത്. അതാണ് നമ്മുടെ ഈ നാട്ടിലെ പൊതുസമൂഹം, കലാകാരന്മാരും ശ്രദ്ധിക്കേണ്ട കാര്യം. തീവ്രവാദികൾക്ക് മതത്തെ, ആത്മീയതയെ വിട്ടുകൊടുക്കരുത്. അത് ചെയ്യാൻ ഉത്തരവാദിത്വമുള്ള, സമനിലയുള്ള, ബുദ്ധിയുള്ള, വിവേകമുള്ള, ആത്മീയതയുള്ള നേതാക്കന്മാരുണ്ടല്ലോ, അവരത് ചെയ്യട്ടെ. തീവ്രവാദികൾക്ക് എപ്പോഴും ഒരു പൊളിറ്റിക്കൽ അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ് തീവ്രവാദം. അതിനെ നിഷേധിക്കുക, അതിനെതിരെയാണ് നമ്മുടെ എല്ലാ മത നേതാക്കന്മാരും ഒത്തൊരുമയോടെ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശബ്ദമുയർന്നു കേൾക്കുന്നത് വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയം പയറ്റുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഈ തെറ്റിദ്ധാരണ പടർത്തുന്നിടത്താണ്.